അപ്പോൾ എല്ലാവരും ഹോങ്കോങ്ങും ചൈനയും സന്ദർശിക്കുക. ചിലവ് കുറഞ്ഞിട്ട് അടിപൊളിയായിട്ട് ഈ റൂട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഹോങ്കോങ് ചൈന ട്രിപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത്രയും ആൾക്കാർ ഒന്നിച്ചിട്ട് പാസ് ചെയ്ത് പോകുന്ന ഒരു ബോർഡർ, ഇതേപോലത്തെ ഒരു ബോർഡർ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴും ക്യൂ ആണ് കേട്ടോ. ഇത് ചൈനയിലെ നമ്മളെ ഷെൻസൻ എന്ന് പറഞ്ഞ സിറ്റിയാണ്, ചൈനേൻ്റെ ബോർഡറിൽ ഫസ്റ്റിലുള്ള. അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. ഒക്കെ ബൈ റോഡ് യാത്രകളാണ് അടുത്ത രാജ്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ചൈനയിലേക്ക് പോകാൻ പറ്റുക ഏറ്റവും അടിപൊളി ഒരു റൂട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ചൈനയിലേക്ക് പോകാനുള്ളത് ഞാൻ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുമോ? ചൈനയിൽ നിന്ന് ജോലിക്ക് ഡെയിലി ഇവിടെ വന്ന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചൈനൻ്റെ ബോർഡർ നമ്മൾ കടക്കുന്നത് ഫുത്തിയാൻ. ഈ 10,000 ആൾക്കാരോളം കടന്നു പോവുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒരു അരമണിക്കൂറിനുള്ളിൽ ഇതെല്ലാം എമിഗ്രേഷൻ ഫിനിഷ് ചെയ്ത് പോകുന്നുള്ളതാണ്. ഈ ബോർഡർ കടക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. 5 ദിവസത്തെ ഒരു വിസ കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖം തന്നെ. അപ്പം ഞാൻ ഇന്ന് നമ്മളെ യാത്ര തുടങ്ങുകയാണ് വേറൊരു സ്ഥലത്തേക്ക്. ഇന്ന് നമ്മളിതാ ഈ ഹോട്ടലിലായിരുന്നു ഉണ്ടായിരുന്നത്, ചുങ്കിങ് മാൻഷൻ്റെ അടുത്തുള്ള. ഇന്ന് മറ്റൊരു ഹോട്ടലിലേക്ക് മാറുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ IQ ട്രാവലറിൻ്റെ വീഡിയോ ഒരു സ്പെഷ്യൽ വ്യത്യാസമുള്ള വേറൊരു കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്, ഇന്നലത്തെ പോലത്തെ അല്ലാത്ത. അപ്പോൾ ഒരു ട്രെയിൻ യാത്ര, അതിലൂടെ ചെല്ലുന്ന സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും കാണുക, എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നും കൂടിയേ ജിഗ്നേഷ് ഉണ്ടാവുള്ളൂ. ജിഗ്നേഷ് നാളെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്ക് ഹോങ്കോങ്ങിൽ വന്നപ്പം നമ്മളെ പഴയ ഫ്രണ്ടാണ്, ഹോങ്കോങ്ങിൽ വന്നപ്പോൾ യാദൃശികമായി കിട്ടി. അപ്പോൾ നമുക്ക് വീണ്ടും ഇനി ഇടയ്ക്കിടയ്ക്ക് കാണാമെന്നാണ് ആൾ പറഞ്ഞത്. ഒന്ന് പറയും, എന്താണ് ഇനി എൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമോ? IQ ട്രാവലറിൻ്റെ എപ്പിസോഡിൽ വരുമോ? പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുമോ? അപ്പം ജിഗ്നേഷ് പറയുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അവന് ഭയങ്കര ഇഷ്ടമായി ഈ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ, നമ്മൾ പറയുന്ന സിസ്റ്റമൊക്കെ ഇങ്ങനത്തെ ഒരു രീതി ഓൻ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഹാപ്പിയായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് ഇനി എവിടെയെങ്കിലുമൊക്കെ ഇതേപോലെ ട്രാവൽ ചെയ്യുമ്പം ആൾക്ക് വരാൻ പറ്റുമ്പോൾ എൻ്റെ കൂടെ വരാമെന്നാട്ടോ പറയുന്നത്. നമ്മൾ ഇന്ന് എടുത്ത ഹോട്ടല് ഒരു ചെറിയ ഓഫറിൽ കിട്ടിയതായിരുന്നു കേട്ടോ. ഇന്നലെ നോക്കിയപ്പോൾ നല്ല ഓഫർ റമദ ഹോട്ടലിൽ. അപ്പോൾ ഞാൻ ഒന്ന് അവിടേക്ക് എടുത്ത. അപ്പോൾ ജിഗ്നേഷ് അങ്ങോട്ട് നടക്കാൻ പറ്റാതെ വളരെ ദേഷ്യം പിടിച്ചിട്ടൊക്കെയാണ് നടക്കുന്നത്. എടാ എന്നാച്ച് കാല് വലിക്കത്, ഒരു എക്സസൈസ് ഇല്ല, ഒരു കുന്തവും ഇല്ല, പിന്നെ വലിക്കാണ്ടിരിക്കും കാല്. അപ്പോൾ ജിഗ്നേഷിനൊന്ന് നടത്തം പഠിപ്പിക്കുകയും കൂടിയാണ് കേട്ടോ, ഒരു പ്രാക്ടീസ്. ഓക്കെ, അപ്പോൾ വെയിലൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, ആൾക്ക് വെയിലൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ചുങ്കിങ്ങിൻ്റെ ഭാഗത്തായിരുന്നു നമ്മൾ ഇതുവരെ താമസിച്ചത്. അവിടുന്ന് ഇപ്പോൾ നമ്മൾ ചെറിയൊരു മാറ്റം കേട്ടോ, അതെന്താന്നുള്ളത് നമുക്ക് പോയി നോക്കിയാൽ അറിയുള്ളൂ. വലിയതൊന്നുമില്ല, 1 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഇവിടുന്നുള്ളത്. പക്ഷെ അവിടുത്തെ ഡിഫറെൻ്റ് അറിയാമെന്ന് വ്യത്യാസങ്ങൾ. അപ്പോൾ ചിലപ്പോൾ നാളെത്തോട് കൂടിയിട്ട് ഹോങ്കോങ് കഴിഞ്ഞ് ഞാൻ ചിലപ്പോൾ മക്കാവിലേക്ക് പോകും കേട്ടോ. മക്കാവിലേക്ക് പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. മക്കാവിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ചൈനയിലേക്ക് ബൈ റോഡ്, അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. ഒക്കെ ബൈ റോഡ് യാത്രകളാണ് അടുത്ത രാജ്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മളങ്ങനെ യാത്ര ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക ഇന്നത്തെ കാഴ്ചകൾ കാണാൻ. ഇന്ന് ചിലപ്പം സിറ്റീൻ്റെ കുറച്ച് ഡിഫറെൻറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ, സിറ്റിയിലെ ആൾക്കാരെ രീതിയും ഇവിടുത്തെ ആൾക്കാർ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതേപോലെ നമ്മളെ ചൈന ബോർഡറിലേക്കുള്ളൊരു ട്രെയിനുണ്ട്. അപ്പോൾ ആ ട്രെയിനിലൊന്ന് യാത്ര ചെയ്ത് അവിടെയുള്ള സ്റ്റോപ്പിൻ്റെയും ഡീറ്റെയിൽസും പുതുതായിട്ട് ഡെവലപ്പായ ഐലൻഡിനെ പറ്റിയിട്ടൊക്കെ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു സിഗ്നൽ പോലും എല്ലാവരും വെയിറ്റ് ചെയ്യുന്നതുണ്ട്. നിങ്ങൾ ചെറിയൊരു ക്രോസിങ് കേട്ടോ, നമ്മളാൾക്കാരൊക്കെ ആണെങ്കിൽ അത് അതിൻ്റെ ഇടയിൽ കൂടെ പോകും, വാഹനത്തിൻ്റെ ഇടയിൽ കൂടെ പോകും. ഇത് ചെറിയൊരു സിഗ്നൽ പോലും ഇത്ര ചെറിയ ഒന്ന് ക്രോസ് ചെയ്യാനുള്ളൂ, അതുപോലും ആൾക്കാർ വെയിറ്റ് ചെയ്ത് റഷായി ആ സിഗ്നൽ വന്നാൽ മാത്രമേ പോവുള്ളൂ കേട്ടോ. എൻ്റെ ലഗേജ് കാണുന്നുണ്ടല്ലോ അല്ലേ, ബാക്കിലെ ട്രാവലർ വലിയ ബാഗ്, മുന്നിലെ ബാഗ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ മൈക്കാണ്, പുതിയ മൈക്കാണ്. ഇത് ചെയിനൊന്നല്ല കേട്ടോ, മൈക്കാണ്. പക്ഷേ ചെയിനുമാതിരി സെറ്റ് ചെയ്യാൻ പറ്റും, ആൾക്കാർ കാണുമ്പോൾ ഒരു ചെയിൻ ലുക്ക്. അപ്പോൾ അങ്ങനെയാണത് സെറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ ബാങ്കിൻ്റെ ഈ HSBC bank ഈ റൂട്ടുകൾ കേട്ടോ, നമ്മളെ പള്ളിയില്ലേ, നമ്മളെ പള്ളീൻ്റെ സൈഡിൽ കൂടെ കേട്ടോ പോകുന്നത്. ഓപ്പോസിറ്റിൽ കാണുന്നില്ലേ നിങ്ങൾ? കണ്ടില്ലേ ഓപ്പോസിറ്റ് പള്ളീൻ്റെ ആ റൂട്ടിനാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മളെ ബാഗ്, ഇത് ബാക്കിലെ ബാഗ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നൊക്കെ നമ്മളിപ്പോൾ ഒരു 7 ദിവസത്തോളമായി ഹോങ്കോങ്ങിൽ, 7 അല്ല 6 ദിവസം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി ഹോങ്കോങ്ങിൽ കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് കാഴ്ചകൾ കൂടിയേ ഉള്ളൂ ഹോങ്കോങ്ങിൽ കാണാനുള്ളൂ. പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ നോർമലി ഹോങ്കോങ്ങിൻ്റെ അവസ്ഥകളും തിരക്കും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി കാണിച്ചിട്ടുണ്ടല്ലോ. ഈ റെസ്റ്റോറൻറ്റ് കണ്ടങ്ങൾ, ഈ റെസ്റ്റോറൻറ്റ് ചൈനക്കാർ ഒരു വലിയ ബ്രാൻഡാണ് കേട്ടോ, വലിയൊരു ബ്രാൻഡാണ് ഈ വാസോ ഡോട്ട് കഫേ. ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ഇത് എപ്പോഴും ക്യൂ ആണ് കേട്ടോ. ഇപ്പോൾ ആൾക്കാർ ഫുള്ളായി, ആ ആൾക്കാർ ഇറങ്ങുമ്പോൾ ആണ് ഇവർക്ക് കയറുക. അതുവരെ ഇവർ പുറത്തിങ്ങനെ ക്യൂ നിൽക്കണ ആൾക്കാർ.
കാത്തു നിൽക്കുകയാണ് കയറാൻ. അപ്പോൾ ഈ ബ്രാൻഡ് നിങ്ങൾ ഓർമ്മ വെച്ചോളി, വാസോ.കഫേ. എപ്പോഴെങ്കിലും വരുമ്പം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ഇവിടുത്തെ ഫുഡിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ലഗേജിൻ്റെ സിസ്റ്റം കേട്ടോ. ഫുള്ള് ലഗേജ് ഇതാണ്, ഇതാണ് ലഗേജ്. ഇത് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം ഇത് ഏരിയ നമ്മളിപ്പോൾ ഹോട്ടലിലേക്ക് പോകുന്ന ഏരിയ ആണ്. ഓക്കെ, നമ്മൾ ഇതാ അതിൻ്റെ അടുത്ത് വെൽക്കത്തിൻ്റെ അടുത്തേക്കുണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ കിംബലി ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. പക്ഷേ ഞാനത് എടുക്കാണ്ടിരുന്നത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനീസാണ് അതിൻ്റെ അകത്ത് കൂടുതൽ താമസിക്കുന്നത്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ സാധ്യതകൾ വെറുതെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് എടുക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത ഇന്നത്തെ റൂം കേട്ടോ, റമദ ഗ്രാൻഡ്. ഓഫറിൽ കിട്ടിയതാണ്, 4 സ്റ്റാർ ഹോട്ടലാണ്. ചെറിയ ഓഫർ ഇട്ടപ്പോൾ നമ്മളൊന്ന് എടുത്തതാട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടേക്കാണ് എൻട്രി ആവുന്നത്. ഹോട്ടൽ അടിപൊളി കണ്ടില്ലേ? 350 ഹോങ്കോങ് ഡോളറേ ആയിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഇവിടുത്തെ റേറ്റ് 750 ആണ്. ചെറിയൊരു എന്തോ ഒരു ഓഫർ വന്നപ്പോൾ എടുത്തതാണ് നമ്മൾ 350-ന്. നമ്മൾ റിസപ്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് റിസപ്ഷൻ കേട്ടോ. ഫുള്ള് സെറ്റപ്പ് ഉണ്ടല്ലേ. ഇവിടെ ആൾക്കാരൊക്കെ റിസപ്ഷനിൽ ഇത് കഴിഞ്ഞിട്ട് വെക്കേറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ, കാത്തിക്കുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മളെ ഇന്നത്തെ യാത്രയിൽ നമ്മളിന്ന് തിരഞ്ഞെടുത്ത ഒരു സംഗതി കാര്യമായിട്ട് പറയാണ്. നമ്മൾ ഹോങ്കോങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരാൾ ഹോങ്കോങ്ങിൽ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ചൈനയിലേക്ക് പോകാൻ പറ്റുക എന്നുള്ളത്. അതായത് ചൈന വിസ ഉള്ള ഒരാൾ ചൈന വിസ നിങ്ങൾ അവിടുന്ന് അടിച്ചു വരുമ്പോൾ ഹോങ്കോങ്ങിൽ വന്നിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. ചില സമയങ്ങളിൽ നിങ്ങൾ ചൈനയിലേക്ക് പോകുന്ന സമയത്ത് ഷെൻസൻ എന്ന് പറഞ്ഞ സ്ഥലവും ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പോൾ ഹോങ്കോങ് വന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് റേറ്റ്, അതേമാതിരി ടിക്കറ്റിൻ്റെ റേറ്റ്, പിന്നെ ഹോങ്കോങ് ഒന്ന് കാണാം, ആ കൂടുതൽ ചൈനയും കാണാം. അതായത് നിങ്ങൾ ഹോങ്കോങ് കാണാൻ വരുമ്പോൾ ചൈനയും കാണാം എന്നുള്ള ഒരു ഓപ്ഷനിലെ ഏറ്റവും അടിപൊളി ഒരു റൂട്ടാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ ഹോങ്കോങ് എയർപോർട്ടിൽ എത്തിയതിന് ശേഷം പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ, അത് പിന്നെ നമ്മൾ പോകുന്ന വഴികൾ, പോകുന്ന ട്രെയിന്, എത്തുന്ന ബോർഡർ, അങ്ങനെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ, അതൊക്കെ വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ. ഒക്കെ സിമ്പിളാണ്. ഇതൊക്കെ ഞാനത് കാണിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ആ മെട്രോവും പിന്നെ ആ ബോർഡറിൽ എത്തുന്നതും അവിടെ എമിഗ്രേഷൻ ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാകുക. ഫുള്ള് കുറഞ്ഞ സമയം കൊണ്ട് ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓക്കെ, ഈ ലോവു സ്റ്റേഷനിലാണ് അപ്പം നമ്മളുള്ളത്. ഇത് കണ്ടില്ലേ നിങ്ങൾ ഹോങ്കോങ് റെസിഡൻസിനുള്ള ഏരിയ. ഇത് നേരെ പോകുമ്പോൾ ഹോങ്കോങ് റെസിഡൻസാണ്. ഇവിടെ ദാ വിസിറ്റേഴ്സിന് ഇതിലൂടെയാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഈ വിസിറ്റേഴ്സിൻ്റെ കൂടെ ഉള്ളതാണ്. ഇതാണ് ലോവു ബോർഡർ. ഇവിടേക്ക് നമ്മൾ 12 സ്റ്റേഷന് 30-40 മിനിറ്റ് കൊണ്ട് നമ്മളെത്തും. എത്തുന്നതിന് 47 ഹോങ്കോങ് ഡോളർ, നാട്ടിലത്തെ ഒരു 470-500 രൂപേൻ്റെ അടുത്തിട്ടോ നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് എൻട്രൻസ് കടക്കുന്നതിനൊന്നും ചിലവില്ല. നേരെ അതിൽ കൂടെ നമ്മളെ പാസ്പോർട്ട് വെക്കുന്നു. ആദ്യം നമ്മളെ മെട്രോൻ്റെത് നമ്മൾ ഒക്ടോപ്പസ് കാർഡ് നമ്മളടിച്ച് നേരെ പുറത്ത് കിടക്കുമ്പോൾ നേരെ കാണുന്ന ഞാൻ ഫോട്ടോ എടുത്തത് എമിഗ്രേഷനാണ്. എമിഗ്രേഷൻ കഴിഞ്ഞാൽ നേരെ മേലോട്ടേക്ക് എസ്കുലേറ്ററിന് കയറും, നേരെ ചൈനൻ്റെ ബോർഡറിലേക്ക് എത്തും. അപ്പോൾ അത്രയും സിമ്പിളാണ്. ഇപ്പം നമ്മൾ വന്നതിന് ശേഷം വേറൊരു ട്രെയിൻ വന്ന് അതിൻ്റെ തിരക്കാണ് കേട്ടോ. ഇതൊന്ന് കാണിച്ചു കൊടുക്കി. ഇങ്ങനെയാണ് വരിക.
ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ വന്ന ആൾക്കാരൊക്കെ കഴിഞ്ഞു പോയി. അത്ര സ്പീഡിൽ എമിഗ്രേഷൻ കഴിഞ്ഞു പോകട്ടോ. ഈ ആൾക്കാർ ഓരോരോ 2 മിനിറ്റ് 3 മിനിറ്റിൽ ഇവിടേക്ക് ലോവിലൊക്കെ ട്രെയിൻ വരികയും ചെയ്യും. ഇത്രയും ആൾക്കാരും ഉണ്ടാവും അതിൻ്റെ അകത്ത്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത്രയും ആൾക്കാർ ഒന്നിച്ചിട്ട് പാസ് ചെയ്ത് പോകുന്ന ഒരു ബോർഡർ, ഇതേപോലത്തെ ഒരു ബോർഡർ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ ലോകത്ത് പല സ്ഥലത്തും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്കിത് കാണിക്കുന്നത്. കാരണം ഇത്ര ജനങ്ങളുണ്ടായാലും എമിഗ്രേഷൻ നടത്താൻ പറ്റുമെന്നുള്ളതിൻ്റെ സെറ്റപ്പും ടെക്നോളജിയും ഇവർ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇതിന് വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ ഡെയിലി പോയി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതാണ് ഈ ഹോങ്കോങ് റെസിഡൻസി എന്ന് പറഞ്ഞ് വെച്ചാൽ അവർക്ക് പാസ്പോർട്ട് സീല് കാര്യങ്ങളൊന്നുമില്ല. അവർ ID നേരെ സ്വൈപ്പ് ചെയ്യുന്നു, പാസ് ചെയ്യുന്നു. ഇതാണ് അവർക്കുള്ളത്. തിരിച്ച് അതേപോലെ അവർ വരുന്നു. ഇങ്ങനെ ഡെയിലി ആൾക്കാർ, നമ്മളിപ്പം എന്താ പറയുക, കോഴിക്കോട് നിന്നും ബാലുശ്ശേരിയൊക്കെ അല്ലെങ്കിൽ എരഞ്ഞിക്കൽ അങ്ങനത്തെ കുറഞ്ഞ തൊട്ടടുത്ത സ്ഥലത്ത് ഡെയിലി പോയി വരുന്ന ആൾക്കാരുണ്ടാവില്ലേ ജോലിക്കൊക്കെ, അതേപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചൈനയിൽ നിന്ന് ജോലിക്ക് ഡെയിലി ഇവിടെ വന്ന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു രാജ്യത്തിൻ്റെ അതിർത്തീൻ്റെ പ്രത്യേകതകൾ കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഈ ജനങ്ങൾ പോകുന്ന നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ജനങ്ങൾ ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന ഒരു 10,000 ആൾക്കാരോളം ഒരു ട്രെയിനിൽ 10,000 ആൾക്കാരോളം ഉണ്ടാവും. ഈ 10,000 ആൾക്കാരോളം കടന്നു പോവുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒരു അരമണിക്കൂറിനുള്ളിൽ ഇതെല്ലാം എമിഗ്രേഷൻ ഫിനിഷ് ചെയ്ത് പോകുന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഹോങ്കോങ്ങിൽ വന്നു കഴിഞ്ഞാൽ ചൈനയിലേക്ക് നിങ്ങൾക്ക് പോകാം. ഈ ബോർഡർ കടക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. 5 ദിവസത്തെ ഒരു വിസ കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് നിങ്ങൾ പെർമിറ്റ് എടുത്ത് വരണം. വന്നാൽ ഇവിടുന്ന് 5 വിസ ഇത് എടുക്കുകയും ചെയ്യാം. ചൈനയിൽ നിന്ന് അവിടുന്ന് വിസ അടിച്ച് വന്നിട്ടില്ലെങ്കിൽ ഹോങ്കോങ്ങിൽ വന്നാൽ നിങ്ങൾക്ക് ഒരു പെർമിറ്റ് കിട്ടും. 4 ദിവസം 5 ദിവസം ഇതേപോലെ അപ്പുറം കടന്നിട്ട് പോകാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഇപ്പം ഞാനിത് എന്തിന് പ്രത്യേകിച്ച് കാണിച്ചു പറഞ്ഞാൽ, നിങ്ങൾ ഹോങ്കോങ്ങിൽ വരുന്ന ആൾക്കാർക്ക് ചൈനയിലേക്കും ചൈനയിൽ വരുന്ന ആൾക്കാർക്ക് ഹോങ്കോങ്ങിലേക്കും വരാനുള്ള ഒരു ഓപ്ഷന് വളരെ ചിലവ് വ്യത്യാസത്തിലുണ്ട് എന്നുള്ളത് കാണിക്കാനാട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, ലോവു ബോർഡറിൽ നമ്മൾ ചൈനയിൽ നിന്ന് തിരിച്ചു വരികയാണെങ്കിൽ നമ്മൾ വരുന്ന ഭാഗമാട്ടോ. ഇപ്പോൾ ലോവുവിൽ ട്രെയിൻ നിർത്തിയിട്ടതാണ് സ്റ്റേഷനിൽ. ഇവിടെ കഴിഞ്ഞല്ലോ ട്രെയിന്. ഇപ്പം നോക്കി ഞങ്ങൾ ചൈനയിൽ നിന്ന് തിരിച്ച് വരുന്ന ആൾക്കാരുടെ തിരക്കാട്ടോ നമ്മൾ കാണുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 20-22 ബോഗികളുണ്ടാവും, ആളുണ്ടാവും. ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ആൾക്കാർ. ഓക്കെ, നമ്മൾ അവിടുത്തെ എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് ചൈനേൻ്റെ എമിഗ്രേഷൻ കഴിഞ്ഞ ആൾക്കാരിങ്ങനെ വരിക ചെയ്യുക ഓരോരോ എൻട്രൻസിലൂടെ. കണ്ടില്ലേ, ഇതേപോലെ വന്നിട്ട് കയറിയിട്ട് ഇതാ ഇത്രയും ലോങ്ങിലുണ്ട് കേട്ടോ ആൾക്കാർ വന്ന് കയറി. ഇപ്പം ഈ ബോർഡറിൽ നിന്ന് തന്നെ ഇപ്പം ഇത്രയും ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞ തിരക്കിൻ്റെ കാര്യം പറഞ്ഞത്. ഒരു 10,000 ആൾക്കാരെ മേലെ ഒരു ട്രെയിനിൽ ഒരേ ടൈമിന് ഇവർ എടുത്ത് പോകും. ഇത് ഓരോ 2 മിനിറ്റിലും സർവീസ് ഉണ്ട് എന്നുള്ളതും കൂടി കേട്ടോ പ്രത്യേകത. ഇനി നമ്മൾ അടുത്തത് കാണുന്നത് വളരെ ശ്രദ്ധിക്കുക. നമ്മൾ ഈ പോകുന്ന ട്രെയിനിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വന്നു കഴിഞ്ഞിട്ട് കാണിക്കട്ടോ. സൻസുയി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് അടുത്ത സ്റ്റേഷന്. അവിടുത്തെ പ്രത്യേകത എന്താണ്, ഇവിടെ ഹോങ്കോങ്ങിൽ തിരക്കായപ്പോൾ ഈ ലോവു ബോർഡർ ഭയങ്കര തിരക്കായിട്ട് ഇതിൽ കൂടുതൽ തിരക്കായപ്പം ഇത്രയും സൗകര്യത്തിൽ തന്നെ തൊട്ടടുത്ത് ലുക്മാൻചോ എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഇവർ വേറൊരു ബോർഡർ സെറ്റ് ചെയ്തു. ആ ബോർഡറിലേക്കും ഇതേപോലെ ട്രെയിനുണ്ട്. അപ്പോൾ നമ്മൾ സാൻസോയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേഷൻ, ഇതിൻ്റെ തൊട്ട് മുന്നത്തെ സ്റ്റേഷനിൽ ഒന്ന് ലുക്മാൻചോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കും ഒന്ന് ലോവുലേക്കെന്നും പറഞ്ഞിട്ടാണ് ഈ എമിഗ്രേഷൻസ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റേഷനിൽ പോയി ഇറങ്ങിയിട്ട് ലുക്മാൻചോവും കൂടി നമുക്കൊന്ന് കാണാം. അവിടുത്തെ തിരക്ക് കൂടി ഞാൻ കാണിച്ചു. ഡോറടഞ്ഞു, തുറന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ റൂട്ട് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ വരുന്നത് ഹോങ്കോങ് ഷാൻഷുയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമ്മൾ ഇതിൽ കാണിക്കുന്ന ഏറോ കണ്ടില്ലേ, ലോവൂന്ന് പുറപ്പെട്ട് ഷാൻഷുയി എത്തും. ആ ഷാൻഷുയിൽ നിന്ന് നിങ്ങൾ ലുക്മാൻചോ എന്ന് പറഞ്ഞ ഭാഗം കണ്ടില്ലേ, ആ ഭാഗത്തേക്കുള്ളതാണ് ഞാൻ പറഞ്ഞ് അടുത്തൊരു എമിഗ്രേഷൻ കേട്ടോ. അങ്ങോട്ടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ ഭാഗങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒക്കെ മല ഏരിയകളാണ് കേട്ടോ. അതായത് ഇവരിപ്പം ബോർഡർ ആയി എന്നുള്ളൊരു വ്യത്യാസമില്ലാതെ ഇവിടെ വേറെ ഡെവലപ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊരു മല പിടിച്ച ഒരു ഉൾപ്രദേശങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ. ട്രെയിനൊന്ന് പോവാട്ടോ, മറ്റൊരു ട്രെയിൻ പാസ് ചെയ്യാൻ ഉണ്ടോ. ട്രെയിൻ എത്ര വലിയ ട്രെയിനാണെന്നുള്ളതിൻ്റെ അളവാണ് ഇതിപ്പോൾ പാസ് ചെയ്തത്. ഇത്രയും സ്പീഡിലുള്ളപ്പോൾ കണ്ടില്ലേ, ഫുള്ള് മലഞ്ചെരുവുകളും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മൾ സാൻസോയി സ്റ്റേഷനിൽ വന്നിട്ടോ, സാൻസോയി സ്റ്റേഷനിൽ ഇറങ്ങി. ഇവിടുന്ന് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ട്രെയിന് പോലെ തന്നെ ലുക്മാൻചോയിലേക്കും ട്രെയിന് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ മറ്റേ ട്രെയിനിൻ്റെ ഭാഗത്ത് പോയിട്ട് അതിൽ നമ്മൾ തിരിച്ച് കയറുക ചെയ്യുക. നമ്മൾ വരുമ്പോൾ ലോവുലേക്കും വരും, ലുക്മാൻചോയിലേക്കും വരും. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡൈവേർട്ടായി മാറാം അതിലേക്ക് കേട്ടോ. സാൻസോയിൽ നമ്മൾ കണ്ട മാതിരി അതിൻ്റെ ഒരു മാർക്കറ്റും ബസ് സ്റ്റാൻഡും കാര്യങ്ങളും കേട്ടോ പുറത്തുള്ള. ഇവിടെയാണ് ബസ് സ്റ്റേഷന്. ഇപ്പം നമ്മൾ ഇവിടെ നിന്നിപ്പോൾ ചൈനയിൽ നിന്ന് ഒരാൾ ഇവിടെ വരികയെന്ന് വെച്ചോളി, എയർപോർട്ടിലേക്ക് പോകണം. ആ ആൾക്ക് ഏറ്റവും ബെറ്റർ എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ ഇവിടെ വന്ന് സാൻസോയിൽ വന്നിട്ട് ഈ ട്രെയിനിൽ ഇറങ്ങുക, നമ്മളെ ബോർഡർ കടന്ന് വന്നിട്ട്. എന്നിട്ട് ഇതാ ഈ സ്റ്റേഷൻ്റെ ഭാഗം കണ്ടില്ലേ, നേരെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബസ് കാണാം. A43 എന്ന് കണ്ടില്ലേ, അത് എയർപോർട്ടിലേക്കുള്ള ബസ്സാണ്. അപ്പോൾ A43 കയറിയാൽ നിങ്ങൾക്ക് നമ്മളെ ചിൻചാൻഷുയോ എവിടെയും പോകുന്നു വേണ്ട, ഇവിടുന്ന് നിങ്ങൾക്ക് മുക്കാൽ മണിക്കൂർ കൊണ്ട് എയർപോർട്ടിലെത്താം. അങ്ങനെ ഒരു സൗകര്യം കൂടിയും ചൈനയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡിലുള്ള ട്രെയിൻ കണ്ടില്ല, അതാണ് നമ്മൾ പോകുന്ന ട്രെയിൻ കേട്ടോ. അതാണ് നമ്മൾ ലോവിലേക്ക് പോകുന്നത്. ഇത് ലോവിൽ നിന്ന് തിരിച്ച് വരുന്ന ഭാഗം കേട്ടോ.
ഇതേമാതിരി തന്നെയാണ് നമ്മൾ ലുക്മാൻചോയിലേക്ക് പോകുന്നത്. പിന്നെ ലുക്മാൻചോൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും ലുക്മാൻചോയും തമ്മിൽ ഒരേ സമയം 12 മണിക്ക് എമിഗ്രേഷൻ, ഇതേപോലെ ട്രെയിനിൽ നിന്ന് വരുന്ന എമിഗ്രേഷനൊക്കെ ക്ലോസ് ചെയ്യും. പക്ഷേ പ്രത്യേകത എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലുക്മാൻചോ പണ്ട് വെറും ബൈ റോഡായിട്ട് 24 മണിക്കൂറും വാഹനമുള്ളവർക്ക് ലഗേജ് ഉള്ളവർക്കൊക്കെ പോകാനുള്ള ഒരു വഴിയായിരുന്നു ലുക്മാൻചോ. ഇവിടെ തിരക്ക് ലോവിൽ കൂടുതൽ തിരക്ക് വന്നപ്പം അതേ ബോർഡറിൽ ഇവർ ഇതിനു കൂടിയുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ട് ഈ സാൻസുയി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു ട്രാക്ക് കൂടിയും ട്രെയിൻ ഉണ്ടാക്കി ഒരു സൗകര്യങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തതാണ് കേട്ടോ. ട്രെയിനിൻ്റെ ഡോർ അടിയുന്ന സിസ്റ്റം കാണാം കേട്ടോ നിങ്ങൾക്ക്. ആൾക്കാരിങ്ങനെ വരുന്നുണ്ടില്ലേ, ഓടി വരുന്നുണ്ടില്ലേ, ആൾക്കാരിങ്ങനെ ഓടി വരും കേട്ടോ. എന്നിട്ടിപ്പം ട്രെയിന് ക്ലോസ് ആകുന്നത് കാണാൻ നിങ്ങൾക്ക്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ട്രെയിൻ ക്ലോസ് ആവും. അപ്പോൾ അതിനൊരു സെക്കൻഡ് ടൈമുണ്ട്, അതിനൊരു ഇൻഫർമേഷൻ ഉണ്ടാവും. ഇതാണ് വളരെ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആൾക്കാർ കയറിക്കൊണ്ടോ, ആ ശബ്ദം കണ്ടില്ല നിങ്ങൾ? ആ ശബ്ദം ഇങ്ങനെ അടിഞ്ഞുകൊണ്ട് ഡോറങ്ങ് അടിഞ്ഞാൽ കഴിഞ്ഞിട്ടോ. പിന്നെ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ട്രെയിൻ എടുത്ത് പോവുക. അപ്പം നമ്മൾ ഈ സാൻസുയി സ്റ്റേഷൻ കേട്ടോ ലുക്മാൻചോവും ലോവിലേക്കും പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റേഷൻ്റെ ബോർഡ് ഉണ്ടാവും. ആ ബോർഡിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ലോവിലേക്കുള്ളതാണ്. എറൈവിങ് കണ്ടങ്ങൾ, അതിൽ കാണിക്കുന്ന കണ്ടങ്ങൾ എറൈവിങ്, അത് ലോവു. അടുത്തത് ലുക്മാൻചോ ആണ് കേട്ടോ വരിക. അപ്പോൾ നമ്മൾ ട്രെയിൻ വന്നിട്ടോ ലുക്മാൻചോ കണ്ടില്ല നിങ്ങൾ? ലുക്മാൻചോ ട്രെയിനിലേക്ക് നമ്മൾ കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ലോവുലേക്ക് മാറി കയറാൻ വേണ്ടിയിട്ട് ഈ വരുന്ന ആൾക്കാർ ഇവിടെ ഇറങ്ങും. എന്നിട്ട് ലോവിലേക്ക് വേണ്ടിയവർ മാറി കയറും, അല്ലാത്തവർ ലുക്മാൻചോയിലേക്കുള്ള ആൾക്കാർ ഇതിലുണ്ടാവും. പിന്നെ പോലെ ലുക്മാൻചോയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ആൾക്കാർ ഇതിലേക്ക് തിരിച്ച് കയറുകയും ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ലുക്മാൻചോയിലേക്ക് പോകുമ്പം വലിയൊരു മല തുറന്നിട്ടോ വരിക. അപ്പോൾ അണ്ടർഗ്രൗണ്ട് തുറന്നിട്ട് വലിയ അതിനുള്ളിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ലോക്മാൻചുവിൻ്റെ ബോർഡറിൽ പോകുന്നത് ഇത് ചൈന ആണ് കേട്ടോ. ഇത് ചൈനയിൽ നമ്മളെ ഷെൻസൻ എന്ന് പറഞ്ഞ സിറ്റിയാണ്. ചൈനേൻ്റെ ബോർഡറിൽ ഫസ്റ്റിലുള്ള. ഇതൊക്കെ ചൈനേൻ്റെ അകത്താട്ടോ, അത് ഹോങ്കോങ് അല്ല. അതെ അതെ അതെ, ചൈനയിലെ വലിയ ബിൽഡിങ്. ഇത് ലോക്മാൻചോയിലെ ഇത് പോകുന്ന ആ ഒരു പാലാണത്, കടക്കുന്ന ഒരു പാലാണത്. ലോക്മാൻചോ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടോ നമ്മളിത് ചൈനൻ്റെ, നമ്മൾ ലോവ് പോകുന്നത് വേറൊരു ഭാഗം, ഇത് വേറൊരു ഭാഗം. ഇവിടുന്ന് ഇതേപോലെ തന്നെ കേട്ടോ ആൾക്കാർ ഇറങ്ങുന്നത് കണ്ടോളിട്ടോ. തിരക്ക് കണ്ടില്ല നിങ്ങൾ? ഫുള്ള് തിരക്ക് കണ്ടോ? കണ്ടില്ലേ ആൾക്കാർ രണ്ട് ഭാഗത്തേക്ക്. ഇത് താഴത്തു കൂടെ പോകുന്നവരും മേലത്തു കൂടെ പോകുന്നവരും കേട്ടോ. ടു ഡിപ്പാർച്ചർ കോഴ്സ് കീഴെ തന്നെ പോവേണ്ടേ, എമിഗ്രേഷൻ കീഴെ.
ആ ഓക്കെ.
അങ്ങ് ഇവിടെ മുകളിൽ പോകാൻ പറ്റില്ല, താഴോട്ടാണ് ഇതിൻ്റെ എമിഗ്രേഷൻ കേട്ടോ. എമിഗ്രേഷനിലേക്ക് ആൾക്കാർ രണ്ട് സൈഡായിട്ട്, രണ്ടല്ല നാല് സൈഡുണ്ടെന്ന് തോന്നുന്നു. നേരെ ഇവിടെ സ്റ്റേഷൻ മേലെ ഭാഗത്താണ് സ്റ്റേഷൻ, താഴെ ഭാഗത്ത് എമിഗ്രേഷൻ. അപ്പോൾ അവിടുന്ന് നിങ്ങൾ ട്രെയിൻ ഇറങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, താഴോട്ടാട്ടോ departure concourse Futian port. Futian port എന്നുള്ള അഡ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. അതായത് നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ലുക്മാൻചോ എന്ന് പറയുന്നത് ഹോങ്കോങ്ങിൻ്റെ ബോർഡറും ചൈനൻ്റെ ബോർഡർ നമ്മൾ കടക്കുന്നത് ഫുത്തിയാൻ, അതാണ് അതിൻ്റെ കണക്ക്.
ஃபுத்தியான்ன்றது ஒரு டிஸ்ட்ரிக்ட்.
ആ ഒരു ഡിസ്ട്രിക്റ്റാണ്, ഷെൻസനിൽ പെടുന്നതല്ലല്ലേ അത്.
ஷென்ஜன் டிஸ்ட்ரிக்ட்.
ഷെൻസൻ വേറെ ഡിസ്ട്രിക്റ്റ് അല്ലേ
ஷென்ஜனோட ஃபுத்தியான், ஷென்ஜன்ல தான் இருக்கு ஃபுத்தியான் டிஸ்ட்ரிக்ட்.
ഫുത്തിയാൻ. അപ്പോൾ ഷെൻസനിലാണ് മെയിൻ ഏരിയ.
ஆமா, പക്ഷേ ரெண்டு ஏரியா பேரும் லோக்மான்சோ.
ആ അതെ അതെ അതെ, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ലോവൂനെക്കാട്ടിയും കുറച്ചുകൂടി സ്പേഷ്യസ് ആണ് കാര്യങ്ങളും സൗകര്യമൊക്കെ. കാരണം ലോവൂല് ഒരു 10-25 വർഷങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കിയ ഭാഗമാണ് ചെയ്തതാണ്. ഇത് നമുക്ക് കുറച്ച് അടുത്തുണ്ടാക്കിയത് കൊണ്ട് ഇതിന് ഒരുപാട് കണ്ടില്ല നിങ്ങൾ, ഇഷ്ടം പോലെ കൗണ്ടറുകളാണ് ആ ഭാഗത്ത് നമ്മൾ എമിഗ്രേഷനിൽ കാണാൻ കഴിയുന്നത്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു 50 കൗണ്ടറിൻ്റെ മേലെ നമുക്ക് അവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈസിയാണ് ഒന്നുകൂടി ചെയ്യാനൊക്കെ. പക്ഷേ നമ്മൾ മെയിൻ മാർക്കറ്റിലേക്ക് ചൈനയിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ലോവു ബോർഡർ തന്നെ എടുക്കണം നിങ്ങൾക്ക്. അവിടെയാണ് ഷെൻസൻ, അവിടെ നമുക്ക് മെട്രോ, പിന്നെ ഇതേപോലെ അവിടുന്ന് തന്നെ നമുക്ക് പല ഗോൺസോയിലേക്കോ നിങ്ങൾക്ക് എവിടേക്ക് പോകണമെങ്കിലും കുറേ ട്രെയിനും സൗകര്യങ്ങളും ഏറ്റവും വലിയ സിറ്റിയും ഷെൻസൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ സിറ്റിയാണ്. അവിടെ തന്നെ എയർപോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനൊക്കെ കഴിയും, ടാക്സിയോ ബസ്സോ ഒക്കെ വിളിച്ചിട്ട് ഷെൻസനിലേക്ക് വേണമെങ്കിൽ പോകാനൊക്കെ കഴിയും. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് രാത്രി 12 മണിക്ക് ശേഷം നമുക്കൊന്ന് ചൈനയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബോർഡർ വഴിയേ വരാൻ കഴിയുള്ളൂ. അവിടുത്തെ ലോകത്ത് ഫുള്ള് ബ്ലോക്കായിരിക്കും. ഇവിടെ നമുക്ക് ബൈ റോഡ് ബൈ കടക്കുന്ന ഭാഗം ഇത് ക്ലോസ് ആയിരിക്കും. പക്ഷേ റോഡ് വഴി കടക്കുന്ന ഭാഗത്തേക്ക് പോയിട്ട് അവിടെ നമുക്ക് ടാക്സിയിലോ ബസ്സിലോ ഒക്കെ കടന്നു പോകാൻ പറ്റുന്ന ഒരവസ്ഥ ഈ ബോർഡറിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ബോർഡറിനെ വേറെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ബോർഡർ ഇത് മാത്രമല്ല, നമ്മൾ ലോവിലെ പോലെ അല്ലാതെ 12 മണിക്ക് ശേഷം ലോവിൽ കടക്കാൻ കഴിയാത്തത് ഇവിടെ നമുക്ക് 12 മണിക്ക് ശേഷം ഏത് സമയം 24 മണിക്കൂറും ഒരു ബോർഡർ വേറെ ഉണ്ട് കേട്ടോ. ബൈ റോഡ് കടക്കാനുള്ളത് ടാക്സിയിലോ അല്ലെങ്കിൽ ബസ്സിലോ. ഇതാണ് ലോക്മാൻചോൻ്റെ നമ്മളെ പ്രത്യേകത. ഇപ്പോൾ വന്ന ആൾക്കാരെ കണ്ടില്ലേ നിങ്ങൾ, എത്ര ആൾക്കാർ വന്നതെന്ന്. ഈ ആൾക്കാരൊക്കെ ഇപ്പോൾ 2 മിനിറ്റ് 5 മിനിറ്റ് കൊണ്ട് കാലിയാവും കേട്ടോ. അടുത്ത ട്രെയിൻ വീണ്ടും വരും, അടുത്ത ട്രെയിൻ വീണ്ടും വരും, ഇതേപോലെ റഷ് ഉണ്ടാവും, ആൾക്കാർ ഒഴിഞ്ഞു പോകും. അപ്പോൾ ഇത് നമ്മൾ ലോവോലും 5-10,000 ആൾക്കാർ പാസ് ചെയ്യുന്നത് കണ്ടു, ഇവിടെയും കണ്ടു. അപ്പോൾ ഒരു ദിവസം എത്ര ആൾക്കാർ പാസ് ചെയ്യുന്നുണ്ടാവും നമ്മളെ ഈ ബോർഡർ വഴി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. വെറും ഹോങ്കോങ് ഷെൻസൻ കടക്കുന്ന ഞാൻ പറഞ്ഞ ഭാഗത്തത് മാത്രം കേട്ടോ പറഞ്ഞ്.
അപ്പോൾ അത്ര ആൾക്കാർ ഡെയിലി പോയി വരുന്ന, ഒരു പ്രാവശ്യം ഒരു ദിവസം 2-3 വട്ടം തന്നെ പോയി വരുന്ന സിസ്റ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ചൈനയിലേക്ക് പോകാനുള്ളത് ഞാൻ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ കൂടുതൽ വിശദമായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതിന് 47 ഹോങ്കോങ് ഡോളറാണ് നമുക്ക് അവിടുന്ന് ഇവിടേക്ക് എത്താനുള്ള ചാർജ്. അതേപോലെ തന്നെ ചൈനയിൽ നിന്ന് പോകുമ്പം തിരിച്ച് എയർപോർട്ടിലേക്ക് പോകാൻ ഞാൻ പറഞ്ഞു തന്നു, നിങ്ങൾക്ക് ഷാൻഷോയിൽ നിന്നിട്ട് നിങ്ങൾക്ക് ബസ്സിന് പോകാൻ കഴിയും. അതിനും 45 അല്ല 24 ഹോങ്കോങ് ഡോളറേ ഉള്ളൂ. ഷാൻഷോയിൽ വന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് ബസ്സിന് എയർപോർട്ട് ഡയറക്റ്റ് എയർപോർട്ടിൻ്റെ അകത്ത് വരെ എത്താൻ പറ്റും. അപ്പം ഇതാണ് നമ്മൾ ഈസി ആയിട്ട് ഒരു ഹോങ്കോങ് ട്രിപ്പിൽ വരുമ്പോൾ ചൈനയും കൂടി ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിശ്രമം നടത്തിയത്. നിങ്ങൾ ആരെങ്കിലും യാത്ര ചെയ്യുമ്പം ഹോങ്കോങ്ങിലേക്കോ ചൈനയിലേക്കോ യാത്ര ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു ഉപകാരമാവുന്നു, നിങ്ങൾക്കൊരു ഉപകാരപ്രദമാവുന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിതൊക്കെ നിങ്ങൾക്ക് കാണിച്ചേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹോങ്കോങ്ങും ചൈനയും സന്ദർശിക്കുക. ചിലവ് കുറഞ്ഞിട്ട് അടിപൊളിയായിട്ട് ഈ റൂട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഹോങ്കോങ് ചൈന ട്രിപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ലുക്മാൻ ചോലാട്ടോ, ലുക്മാൻ ചോയിൽ തിരിച്ച് നമ്മൾ സിൻചാൻഷുയിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഞാൻ നേരത്തെ കാണിച്ച പോലെ അതിൻ്റെ നീട്ടം കണ്ടോ, ട്രെയിനിൻ്റെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ഹായ്, ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. കയറി കയറി ഇങ്ങനെ ഫുള്ളായിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ആൾക്കാർ ഓരോരോ ആൾക്കാർ ബോർഡർ കടന്ന് വരുന്ന ആൾക്കാർ കടന്ന് വരുന്നത്. ഇത് വെറും ബോർഡർ കടക്കാനുള്ള കേട്ടോ. ഇവിടുന്ന് വരുന്ന ഓരോരുത്തരെയും നമ്മൾ മനസ്സിലാക്കുക. അവിടേക്ക് കയറാൻ വരുന്ന ആൾക്കാർ ബോർഡർ കടന്ന് വരുന്നവരേ ഉള്ളൂ, വേറെ ഒരു പരിപാടി ഇവിടെ ഇല്ല. ബോർഡർ ചൈനയിൽ നിന്നും കൂടി കടന്ന് എത്തുന്ന ആൾക്കാർക്കുള്ള ഒരു സ്റ്റേഷനും ഒരു മെട്രോ സർവീസും മാത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ചെത്തി, ഇവിടേക്ക് തിരിച്ചെത്തി. അടുത്ത 40 മിനിറ്റിൽ നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ 47 ഹോങ്കോങ് ഡോളറിലാണ് നമുക്ക് ലോവുലേക്കോ അല്ലെങ്കിൽ ലോക്മാൻചോയിലേക്കോ പോകാൻ പറ്റും കേട്ടോ. അപ്പം വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. ഇതുപോലത്തെ ഓരോരോ കാഴ്ചകളും അതോടൊപ്പം നിങ്ങൾക്ക് ഇൻഫർമേഷനും കൂടി തരണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഇതിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതുവരെ കണ്ടതിൽ thank you, bye. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്, ഗുഡ് നൈറ്റ്.